രാമനാമം ജപിച്ചുകൊണ്ട് മൗനം പൂണ്ട് രാമനെ ഉള്ളിൽ ധ്യാനിച്ചു കൊണ്ടിരുന്ന മാരീചൻ ലോകോപദ്രവിയായ രാവണനെ മുന്നിൽ കണ്ട് പൂജിച്ചു സൽക്കരിച്ചിരുത്തി ചോദിച്ചു: ഈ സമയത്ത് ഏകനായി വരാൻ കാര്യമെന്താണ്? എന്തോ മനസ്സിൽ ഉണ്ടെന്നു തോന്നുന്നുവല്ലോ, എന്താണു പറയൂ. രാവണൻ പറഞ്ഞു: എനിക്കു മുട്ടുനേരം സഹായിക്കാൻ നിന്നെപ്പോലെ മറ്റാരുമില്ല. അതാണ് ഇപ്പോൾ വന്നത്. ദശരഥപുത്രനായ രാമൻ ലക്ഷ്മണനുമൊത്ത് ഭാമിനിയായ ലോകസുന്ദരിയായ സീതയോടുകൂടി പഞ്ചവടിയിൽ താമസിക്കുന്നു. എന്റെ സോദരിയുടെ നാസാകുചങ്ങൾ ലക്ഷ്മണൻ ഛേദിച്ച് അവളെ വിരൂപയാക്കി. അതറിഞ്ഞു ചെന്ന ഖരപൂഷണത്രിശിരാക്കളെ പതിനാലായിരം പടയോടുകൂടി രാമൻ ഏകനായി മൂന്നേമുക്കാൽ നാഴിക കൊണ്ടു കൊന്നൊടുക്കി. അതുകൊണ്ട് രാമന്റെ പ്രാണപ്രിയയായ ജാനകിയെ ഇങ്ങോട്ട് എനിക്കു കൊണ്ടുപോരുന്നതിനു നീ സഹായിക്കണം. നീ ഹേമവർണം പൂണ്ട ഒരു മാൻ രൂപത്തിൽ ചെന്ന് രാമലക്ഷ്മണന്മാരെ അകറ്റണം. ആ സമയം ഞാൻ ജാനകിയെയും കൊണ്ടു പോരാം. അതിനു നീ സഹായിക്കണം. ഇതുകേട്ട മാരീചൻ പറഞ്ഞു: നാശകാരണനായ ഈ കാര്യം നിന്നോട് പറഞ്ഞതാരാണ്? അവൻ നിന്റെ ശത്രുവാണ്. രാമൻ ആരെന്നറിയാമോ? രാമൻ സാക്ഷാൽ നാരായണനാണ്. അദ്ദേഹം ഭക്തപ്രിയനാണ്. ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കയില്ല. വിധാതാവ് അഭ്യർത്ഥിച്ചതനുസരിച്ച് നിന്നെ കൊല്ലാനായി പിറന്ന മായാമാനുഷനാണ് രാമൻ. അദ്ദേഹത്തെ ശരണം പ്രാപിച്ച് രാമനാമം ജപിച്ചു വാഴുക. അതാണ് നല്ലത്. ഇതുകേട്ട രാവണന് കോപം കൂടി പറഞ്ഞു: ശരി, നീ രാമനെ സേവിച്ചു വാഴുക. പരമൻ പരാപരൻ പരമാത്മാവ് നാരായണൻ സത്യസങ്കല്പനായ ഭഗവാനാണെങ്കിൽ പിന്നെ അത് മാറ്റാൻ ആർക്കാണ് കഴിയുക?
ഞാൻ.
നിന്നെ ഇപ്രകാരം ചിന്തിച്ചില്ല. ഏതായാലും ഞാൻ അടങ്ങിയിരിക്കുകയില്ല. ജാനകിയെ കൊണ്ടുവരിക തന്നെ വേണം. നിനക്കു സാധിക്കുമെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യുക. ഇല്ലെങ്കിൽ എന്റെ വാളിന് ഊണാക്കും നിന്നെ.